എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ ട്രിവാൻഡ്രം സൈഡിലെ ഒരു വർക്ക് കംപ്ലീറ്റ് ആയതാണ്. മോഹനൻ എന്ന് പറയുന്ന ഒരു ചേട്ടന് വേണ്ടി ഞങ്ങൾ ചെയ്തൊരു ഫാമാണ്. ചേട്ടൻ പ്രവാസിയാണ്. ചേട്ടന് വേണ്ടി 1000 കോഴിയുടെ ഒരു ഫാം ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. ഇതിനകത്തിൽ ഞങ്ങൾക്ക് ഹൈടെക് കൂടിൻ്റെ മാത്രം കോണ്ടാക്റ്റേ ഉള്ളായിരുന്നു. ഷെഡും കമ്പോസ്റ്റും ഒക്കെ ചേട്ടൻ തന്നെ ചെയ്തതാണ്. ഞങ്ങൾ കൊടുത്ത അളവും പ്രകാരം ആണ് കമ്പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇതേപോലുള്ള ഹൈടെക് കൂടുകളോ ഫാമുകളോ ആവശ്യമുണ്ട് എങ്കിൽ ഞങ്ങളായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫാം നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം ഫാമിൻ്റെ വർക്കുകൾ തുടങ്ങിയാൽ മതി. നിങ്ങൾക്ക് കാണുവാനായിട്ട് ഫാം കാണുവാൻ സന്ദർശിക്കാൻ അവസരമുണ്ട്. എൻ്റെ ഫാം നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കതിനകത്തുള്ള സംശയവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതിനുശേഷം മാത്രം നിങ്ങൾ ഫാം തുടങ്ങിയാൽ മതി. ഇതിനകത്ത് ലാഭം എന്തുണ്ട്, നഷ്ടം എന്തുണ്ട്, ഇതിനകത്തിൽ എവിടാണ് പ്രശ്നം, എവിടാണ് ഓക്കെ, എല്ലാം പറഞ്ഞു തരാം. എന്നിട്ട് നിങ്ങൾ തുടങ്ങിയാൽ മതി.